നമസ്കാരം. കലാപകലുഷിതമായ bangladesh ഇൽ ഇടക്കാല സർക്കാർ ഇന്ന് അധികാരത്തിലേറും. ഇന്ന് രാത്രി പുതിയ സർക്കാർ ചുമതലയേൽക്കുമെന്ന് സൈനിക മേധാവി ജനറൽ വഖർ ഉസ്മാൻ അടക്കമുള്ളവർ അറിയിച്ചിട്ടുണ്ട്. സർക്കാരിനെ നയിക്കാൻ സമ്മതിച്ച നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനിസ് ഇന്ന് പാരീസിൽ നിന്ന് ധാക്കയിൽ മടങ്ങിയെത്തും. bangladesh പ്രാദേശിക സമയം ഇന്ന് ഉച്ചയ്ക്ക് 2:10 മുഹമ്മദ് യൂനിസ് ധാക്കയിൽ വിമാനമിറങ്ങും എന്നാണ് ലഭിക്കുന്ന വിവരം. രാത്രി 8 മണിയോടെ ഇടക്കാല സർക്കാർ അധികാരത്തിൽ ഏൽക്കുമെന്നാണ് വ്യക്തമാകുന്നത്. 15 അംഗ മന്ത്രിസഭയിൽ ആരൊക്കെയുണ്ടാകും എന്നതിലാണ് ഇനി ആകാംക്ഷ. അതേസമയം പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് ഇന്ത്യയിൽ എത്തിയ ഷെയ്ഖ് ഹസീന ഇപ്പോഴും ഇവിടെ തുടരുകയാണ്. ലണ്ടനിലടക്കം രാഷ്ട്രീയ അഭയം ലഭിക്കില്ലെന്ന് ഉറപ്പായതോടെ അവർ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ശ്രമമാണ് ഇപ്പോൾ തുടരുന്നത്. രാഷ്ട്രീയ അഭയം ഏതെങ്കിലും രാജ്യത്ത് ലഭിക്കുന്നതുവരെ അഭയം നൽകാമെന്ന് നരേന്ദ്രമോദി സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അശാന്തമായ രാഷ്ട്രത്തെ സ്ഥിരതയിലേക്ക് നയിക്കുക എന്ന വലിയ ഉത്തരവാദിത്വമാണ് നൊബേൽ സമ്മാന ജേതാവിന് മുന്നിലുള്ളത്. അക്രമങ്ങൾ നിയന്ത്രിക്കണം എന്നും സമാധാനം പാലിക്കണമെന്നും മുഹമ്മദ് യൂനിസ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സർക്കാർ രൂപീകരണ ചർച്ചകളിൽ വിദ്യാർത്ഥി പ്രതിനിധികളുടെ താൽപ്പര്യങ്ങൾക്ക് തന്നെയായിരിക്കും മുൻതൂക്കം. വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടാണ് ജയിൽ മോചിതയായ മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയ ഇന്നലെ BNP റാലിയെ അഭിസംബോധന ചെയ്തത്. 3 മാസത്തിനകം രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കണമെന്നും bangladesh നാഷണൽ പാർട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു സംഘം രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെന്നും സ്വതന്ത്ര bangladesh ഇനെ സംരക്ഷിക്കാൻ തെരഞ്ഞെടുപ്പ് ഉടൻ നടത്തണമെന്നുമാണ് BNP acting chairman Tarique Rahman ആവശ്യപ്പെട്ടത്. ധാക്കയിലെ നയാ പൾട്ടാനിൽ നടന്ന വമ്പൻ റാലി BNP പാർട്ടിയുടെ ശക്തിപ്രകടനം കൂടിയായി. bangladesh ഇലെ അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് ഷെയ്ഖ് ഹസീന അനുകൂലികളെ തുടച്ച് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് അസോസിയേഷൻ നേതൃത്വത്തെ മുഴുവൻ പുറത്താക്കി പുതിയ 39 അംഗ കമ്മിറ്റി അധികാരമേറ്റെടുത്തു. ഷെയ്ഖ് ഹസീന അനുകൂലികളായ ഉദ്യോഗസ്ഥർ ഭൂരിഭാഗവും ഒളിവിലാണ് എന്നതാണ് മറ്റൊരു കാര്യം. ജനകീയ പ്രക്ഷോഭത്താൽ രാജ്യം വിടേണ്ടി വന്ന bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന തൽക്കാലം ഇന്ത്യയിൽ തന്നെ തുടരുമെന്ന് അവരുടെ മകൻ സജീബ് വസദ് ജോയ് ജർമ്മൻ മാധ്യമത്തോട് പ്രതികരിച്ചിരുന്നു. ബ്രിട്ടനിൽ രാഷ്ട്രീയ അഭയം തേടാനുള്ള ഹസീനയുടെ ശ്രമം നേരത്തെ പരാജയപ്പെട്ടിരുന്നു. ഇന്ത്യയിൽ തുടരാൻ തീരുമാനിച്ചതിനാൽ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിയന്ത്രണത്തിൽ ഉള്ള സുരക്ഷിത ഭവനത്തിലേക്ക് അവരെ മാറ്റും. അഭയത്തിനായി അവർ UAE തിരഞ്ഞെടുക്കും എന്നും റിപ്പോർട്ടുണ്ട്. കലാപം രൂക്ഷമായ bangladesh ഇൽ നിന്ന് ഇന്ത്യ 190 ഉദ്യോഗസ്ഥരെയും അവരുടെ കുടുംബാംഗങ്ങളെയും തിരിച്ചു വിളിച്ചു. ധാക്കയിലുള്ള ഹൈക്കമ്മീഷനിൽ നിന്നും മറ്റിടങ്ങളിലെ കോൺസുലേറ്റുകളിൽ നിന്നുമാണ് അനിവാര്യമില്ലാത്ത ജീവനക്കാരെ തിരിച്ചു വിളിച്ചത്. എയർ ഇന്ത്യയുടെ പ്രത്യേക വിമാനത്തിൽ ഇവരെ നാട്ടിലെത്തിച്ചു. നിർണായക ഘട്ടത്തിൽ സൈന്യം ഇടഞ്ഞതാണ് bangladesh ഇൽ ഷെയ്ഖ് ഹസീന സർക്കാരിൻ്റെ പതനത്തിന് വഴിവെച്ചത് എന്നാണ് വിലയിരുത്തൽ. സർക്കാർ വിരുദ്ധ കലാപമായി പരിണമിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭം അടിച്ചമർത്താൻ ഹസീന നിർദ്ദേശിച്ച കർഫ്യൂ ഉൾപ്പെടെയുള്ള മാർഗങ്ങൾ പൂർണ്ണമായ തോതിൽ നടപ്പാക്കാൻ സൈന്യം തയ്യാറായില്ല എന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു.
ഹസീന രാജിവെച്ചതിന്റെ തലേന്ന് വൈകിട്ട് സൈനിക മേധാവി വഖർ ഉസ്സമാന്റെ നേതൃത്വത്തിൽ ഉന്നത സേനാ മേധാവികൾ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. സൈന്യം ജനങ്ങൾക്കൊപ്പം നിൽക്കുമെന്നും പ്രക്ഷോഭകർക്ക് നേരെ വെടിവെക്കാൻ ഉൾപ്പെടെയുള്ള സർക്കാർ തീരുമാനങ്ങൾ നടപ്പാക്കേണ്ടതില്ല എന്നും തീരുമാനിച്ചിരുന്നു. പിന്നീട് ഷെയ്ഖ് ഹസീനയെ ഓഫീസിലെത്തി കണ്ട വഖർ ഉസ്സമാൻ സൈന്യം സർക്കാരിനൊപ്പമല്ലെന്ന് അവരെ അറിയിച്ചു. ഇതോടെയാണ് 15 വർഷം നീണ്ട ഷെയ്ഖ് ഹസീനയുടെ ഭരണത്തിന് അവസാനമായത്. രാജിക്ക് തൊട്ടു മുൻപും അതിനുശേഷവും സൈന്യം കൈക്കൊണ്ട നിലപാടുകൾ പ്രതിപക്ഷത്തിന് അനുകൂലമാണെന്ന ആരോപണവും ഉയർന്നിരുന്നു. അതേസമയം കലാപത്തിന്റെ മറവിൽ ഹിന്ദു ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ ന്യൂനപക്ഷ ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെടുന്നതായി റിപ്പോർട്ടുണ്ട്. വിഖ്യാത ബംഗ്ലാദേശി സംഗീതജ്ഞൻ രാഹുൽ ആനന്ദയുടെ വീടും ആക്രമിക്കപ്പെട്ടു.